ലാസ്റ്റ് വീക്ക് Niyo Global അക്കൗണ്ടിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ പേഴ്സണലി Niyo Global അക്കൗണ്ടിന് വേണ്ടി അപ്ലൈ ചെയ്തു. ഏപ്രിൽ രണ്ടാം തീയതി ഡെബിറ്റ് കാർഡിന് വേണ്ടി റിക്വസ്റ്റും ചെയ്തു. ഇന്നലെ, അതായത് ഏപ്രിൽ പത്താം തീയതി ഡെബിറ്റ് കാർഡ് ഡെലിവറി ചെയ്തു. ഡെലിവറിയാണ് ഡെബിറ്റ് കാർഡ് ഡെലിവറി ചെയ്തത്. Niyo Global അക്കൗണ്ടിനെ പറ്റി ചെയ്ത വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ ഒരു വീഡിയോ കാണുക. ഇതാണ് ആ ഒരു വീഡിയോ ലിങ്ക് വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. നമുക്കെന്തായാലും ഈ ഒരു ഡെബിറ്റ് കാർഡ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഒരു പ്ലാസ്റ്റിക് കവറുണ്ട്. പ്ലാസ്റ്റിക് കവർ ഓപ്പൺ ചെയ്യുമ്പോൾ നിയോ ഗ്ലോബലിൻ്റെ തന്നെ ഒരു പേപ്പർ ബോക്സ് ആണ്. പേപ്പർ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് ഇവരുടെ ഡെബിറ്റ് കാർഡാണ്. ഈ കാണുന്നതാണ് ഡെബിറ്റ് കാർഡ്. ഡെബിറ്റ് കാർഡ് വളരെ അട്രാക്റ്റീവാണ്. ഇതൊരു ട്രാവൽ ചെയ്യുന്നവർക്ക്, ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്യുന്നവർക്കുള്ളൊരു കാർഡ് ആയതിനാൽ ആ രീതിയിൽ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമേജാണ് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ അട്രാക്റ്റീവാണ്. മുകളിലായിട്ട് നിയോ എന്ന് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ പാർട്ട്ണർ ബാങ്കായ എസ് ബി എം ബാങ്കിൻ്റെ പേരും പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വിസ സിഗ്നേച്ചർ പ്ലാറ്റ്ഫോമിലുള്ള ഒരു കാർഡാണ്. സോ വിസ സിഗ്നേച്ചർ എന്ന് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അത് എൻ എഫ് സി എനബിൾഡ് കാർഡാണ്, അതിൻ്റെ സിമ്പലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ card number, C V V, expiry date എന്നിവയൊക്കെ വരുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിലാണ്. പിന്നെ ഈ ഒരു കാർഡിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിനകത്ത് നമ്മളുടെ പേര് വരുന്നത് നമ്മളുടെ പാസ്പോർട്ടിലുള്ള നമ്മളുടെ ഫുൾ നെയിം ആയിരിക്കും. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ബോക്സിൽ വേറെയും കുറച്ച് സാധനങ്ങളുണ്ട്. കുറച്ച് ട്രാവൽ റിലേറ്റഡ് കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഒരു R F I D block ചെയ്യുന്നൊരു കവറുണ്ട്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ഡെബിറ്റ് കാർഡിന് ഒരു അധിക സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു R F I D protector shield തന്നിരിക്കുന്നത്. അപ്പോൾ പേടിയുള്ളവർക്ക് ഈ ഒരു കാർഡ് ഈ ഒരു കവറിനുള്ളിൽ ഇട്ട് കീപ്പ് ചെയ്യാം. അപ്പോൾ R F I D signals block ആകും. ഇതുകൂടാതെ ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട ചാർജുകളെല്ലാം പ്രിൻറ്റ് ചെയ്തൊരു ഡോക്യുമെൻറ്റ് കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട മറ്റു ചാർജുകൾ നോക്കാം. ഈ ഒരു കാർഡിന് ജോയിനിങ് ഫീ വരുന്നില്ല, അത് സൗജന്യമാണ്. പിന്നെ ഈ കാർഡിന് ആനുവൽ ഫീസും നിലവിൽ വേവ്ഡ് ആണ്. മുൻപ് ഈ ഒരു കാർഡിന് ആനുവൽ ഫീസ് ഉണ്ടായിരുന്നു, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആയിരുന്നു ആനുവൽ ഫീസ്. ഇപ്പോൾ എനിക്ക് വന്ന ഈ ഒരു welcome കിറ്റിൽ ഉള്ള ഡോക്യുമെൻറ്റിലും ചാർജ് കൊടുത്തിട്ടുണ്ട്. ആനുവൽ ചാർജ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ വെബ്സൈറ്റിൽ ചാർജ് കൊടുത്തിരിക്കുന്ന അവിടെ വേവ്ഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കസ്റ്റമേഴ്സിന് ഇമെയിലും വന്നിട്ടുണ്ട് ഓൾറെഡി ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ഫീസ് വേവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഈ ഒരു കാർഡിന് റീപ്ലേസ്മെൻറ്റ് ചാർജ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ഈ ഒരു കാർഡിൻ്റെ മെയിൻ അട്രാക്ഷൻ വരുന്നത് നമുക്ക് foreign currency markup fee waive ചെയ്തിട്ടുണ്ട്. നോർമൽ ഡെബിറ്റ് കാർഡുകളിൽ നമ്മൾ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ട്രാൻസാക്ഷൻ നടത്തുന്ന എമൗണ്ടിൻ്റെ മൂന്നര ശതമാനം plus G S T charge കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കാർഡിൽ അത് കംപ്ലീറ്റ്ലി വേവ്ഡ് ആണ്. ആ ഒരു മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി എന്ന് പറഞ്ഞ ചാർജ് നൽകേണ്ടതായിട്ടില്ല. എന്നാൽ വിസ കൺവേർഷൻ ചാർജ് ആപ്ലിക്കബിൾ ആണ്. അതെല്ലാ ഡെബിറ്റ് കാർഡിനുള്ളതുപോലെ ഈ ഒരു കാർഡിനും ഉണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ പി ഒ എസ് ട്രാൻസാക്ഷൻ ആണ് സൗജന്യമായിട്ടുള്ളത്. ഓൺലൈൻ ട്രാൻസാക്ഷനും ഈ പറഞ്ഞ രീതിയിൽ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീ ഇല്ല.
എ ടി എം വിഡ്രോവൽ ചെയ്യുവാൻ നേരത്ത് ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീ ഇല്ല, പക്ഷേ നമ്മൾ അതിന് A T M withdrawal charge എടുക്കുന്നുണ്ട്. പെർ ട്രാൻസാക്ഷന് നൂറ് രൂപ plus G S T A T M transaction charge ആയിട്ട് എടുക്കും. നമ്മൾ ഇന്റർനാഷണലി എ ടി എമ്മിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ബാലൻസ് ചെക്ക് ചെയ്യുമ്പോഴും. ഇന്ത്യക്കുള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എസ് ബി എം ബാങ്കിൻ്റെ എ ടി എമ്മിൽ അൺലിമിറ്റഡ് ട്രാൻസാക്ഷനാണ് വരുന്നത്. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനായാലും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനായാലും അൺലിമിറ്റഡ് ആണ്. അതർ ബാങ്കിൻ്റെ എ ടി എമ്മിൽ റെസ്ട്രിക്ഷൻസ് വരുന്നുണ്ട്. Financial transaction plus non financial transactions നമുക്ക് ഒരു മാസത്തിൽ അഞ്ചെണ്ണം മാത്രമേ സൗജന്യമായിട്ട് ചെയ്യുവാൻ സാധിക്കൂ. അഞ്ചിൽ കൂടുതലായി കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ഇരുപത് രൂപ പ്ലസ് ജി എസ് ടി നമ്മൾ ചാർജ് നൽകേണ്ടതായുണ്ട്. പിന്നെ ഈ ഒരു കാർഡിൽ എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. ഇന്ത്യക്കുള്ളിലുള്ള ഡൊമസ്റ്റിക് ലോഞ്ചുകളും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ചുകളും നമുക്ക് ക്വാർട്ടർലി ഒരു തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. അതായത് ഇയർലി മൊത്തം നാല് സൗജന്യ ആക്സസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി ഓൺലൈൻ ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത് ഏഴര ലക്ഷം രൂപയാണ്. ഡെയിലി എ ടി എം വഴി നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്ന എമൗണ്ടിൻ്റെ ലിമിറ്റ് വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. പിന്നെ ഡെയിലി കാർഡ് സ്വൈപ്പ് ചെയ്തുള്ള പേയ്മെൻറ്റിൻ്റെ ലിമിറ്റ് വരുന്നത് ഏഴര ലക്ഷം രൂപയാണ്. പിന്നെ ചിലർ ചോദിച്ചു ഫൈ ഡെബിറ്റ് കാർഡിനും ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീ ഇല്ലല്ലോ, സോ ഇതിലേതാണ് ബെറ്റർ എന്ന്. ഞാൻ ഈ രണ്ട് കാർഡുകളിൽ പേഴ്സണലി പിക്ക് ചെയ്യുക നിയോ ഗ്ലോബൽ കാർഡായിരിക്കും. കാരണം നിയോ ഗ്ലോബൽ കാർഡ് വരുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വിസ സിഗ്നേച്ചർ പ്ലാറ്റ്ഫോമാണ്. മറ്റേ കാർഡ് എന്ന് പറയുന്നത് വിസ പ്ലാറ്റിനമാണ്. പിന്നെ ട്രാൻസാക്ഷൻ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ A T M transaction limit similar ആണ്. എന്നാൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ ലിമിറ്റ് അതുപോലെ തന്നെ P O S transaction limit higher വരുന്നത് നമ്മുടെ നിയോ ഗ്ലോബൽ കാർഡിനാണ്. പിന്നെ നിയോ ഗ്ലോബൽ കാർഡിന് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. ഫൈ ഡെബിറ്റ് കാർഡിന് ലോഞ്ച് ആക്സസ് ഇല്ല. നിയോ ഗ്ലോബൽ കാർഡിൽ നമുക്ക് ആനുവലി നാല് domestic plus international lounge access നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഡിസൈൻ തന്നെയാണ്. ഫൈ ഡെബിറ്റ് കാർഡിൻ്റെ ഡിസൈൻ ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു, പിന്നെ അതൊരു ഇഷ്ടം ആകാതെ ആയി ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. സംഭവം ഫൈ ഡെബിറ്റ് കാർഡിൻ്റെ ഡിസൈൻ പ്ലെയിൻ ആണ്, ഒരു മിനിമലിസ്റ്റിക് ഡിസൈൻ ആണ്. പക്ഷേ അതിനേക്കാൾ ബെറ്ററായിട്ട് എനിക്കിപ്പോൾ നിലവിൽ തോന്നുന്നത് നമ്മുടെ നിയോ ഗ്ലോബൽ അക്കൗണ്ടിൻ്റെ കൂട്ടത്തിൽ ലഭിച്ച കാർഡാണ്. ഞാൻ ഫൈ ഡെബിറ്റ് കാർഡ് അങ്ങനെ പുറത്തൊന്നും യൂസ് ചെയ്യില്ലായിരുന്നു. ഞാൻ ഫൈ അക്കൗണ്ട് യു പി ഐക്ക് വേണ്ടിയാണ് ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ കാർഡ് നമ്പറൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്ത് ട്രാൻസാക്ഷൻ നടത്തിയിരുന്നു. എന്നാൽ ഓഫ്ലൈൻ കാർഡ് സ്വൈപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഫൈ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്തിരുന്നില്ല. എന്നാൽ ഈ ഒരു Niyo Global card looking good, ഒരു പ്രൗഡോട് കൂടി നമുക്കെടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഓഫ്ലൈനായിട്ട് കാർഡ് ട്രാൻസാക്ഷൻ ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ക്രെഡിറ്റ് കാർഡാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കുന്ന ഡെബിറ്റ് കാർഡ് ഈ ഒരു നിയോ ഗ്ലോബൽ കാർഡായിരിക്കും. പിന്നെ ഇനി എൻ്റെ ഉപയോഗം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫൈ മണി അക്കൗണ്ട് ഉപയോഗിച്ചിരുന്നത് എൻ്റെ പ്രൈമറി അക്കൗണ്ടിൽ നിന്നും എല്ലാ മാസവും ഒരു നിശ്ചിത തുക ഈ ഒരു ഫൈ മണി അക്കൗണ്ടിലേക്ക് എടുക്കും. എന്നിട്ട് ആ ഒരു തുക ഉപയോഗിച്ചായിരുന്നു എൻ്റെ എൻ്റർടൈൻമെൻറ്റ് എക്സ്പെൻസുകൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഇപ്പോൾ സിനിമയ്ക്ക് പോകൽ, ട്രാവൽ, അതുപോലെ തന്നെ ഔട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കൽ, അങ്ങനെയുള്ള എക്സ്പെൻസിനൊക്കെ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ട് അത് പ്രൈമറി അക്കൗണ്ടിൽ നിന്നും എല്ലാ മാസവും ഫൈ അക്കൗണ്ടിലേക്ക് എടുക്കും. എന്നിട്ട് അത് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തിരുന്നു. അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മാസം സ്പെൻഡ് ചെയ്യില്ല. ഇനി മിച്ചം ഉണ്ടെങ്കിൽ അടുത്ത മാസത്തേക്ക് അത് ക്യാരി ഫോർവേഡ് ചെയ്യും, എന്നിട്ട് വീണ്ടും അത് ഉപയോഗിക്കും. അപ്പോൾ ആ രീതിയിലായിരുന്നു ഞാൻ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷനുകൾക്കും ഞാൻ ഫൈ മണി ഡെബിറ്റ് കാർഡായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീ ഇല്ലായിരുന്നു. എന്നാൽ ഇനി മുതൽ ഇതൊക്കെ ഞാൻ നേരെ ഈ ഒരു നിയോ ഗ്ലോബൽ കാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഇന്റർനാഷണൽ ട്രാൻസാക്ഷനുകൾക്ക് ഞാൻ niyo global card ഉപയോഗിക്കും. കഴിഞ്ഞ ദിവസം niyo global card ഉപയോഗിച്ചൊരു ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുകയും ചെയ്തു. മാത്രമല്ല ഞാൻ ഫൈ മണി അക്കൗണ്ട് ഉപയോഗിച്ചിരുന്ന ആ പർപ്പസ്, അതായത് എൻ്റെ മന്ത്ലി എൻ്റർടൈൻമെൻറ്റ് എക്സ്പെൻസിനായിട്ടുള്ള ആ ഒരു എമൗണ്ട് ഞാൻ ഇനി മുതൽ ഈ ഒരു niyo global card അക്കൗണ്ടിലേക്ക് മാറ്റും. എന്നിട്ട് അത് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഫൈ മണി അക്കൗണ്ട് ഞാൻ ഇനി ഉപയോഗിക്കാൻ പോകുന്നത്, ഞങ്ങൾക്കൊരു ഫിലിം പ്രൊമോഷനൊക്കെ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻകം എക്സ്പെൻസ് ഞാൻ ഇത്ര നാളും എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് തന്നെ ഇട്ട് ആ രീതിയിലാണ് അത് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും അതിനുവേണ്ടി ഒരു സെപ്പറേറ്റ് അക്കൗണ്ട് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ആ ഒരു പർപ്പസിനായിട്ട് ഞാൻ ഫൈ ഫൈ മണി അക്കൗണ്ട് എടുക്കാൻ പോവുകയാണ്. ആ ഒരു ഫിലിം പ്രൊമോഷൻ പ്ലാറ്റ്ഫോമിൽ നിന്നും വരുന്ന ഇൻകവും എക്സ്പെൻസും നേരെ ഫൈ മണി അക്കൗണ്ടിലേക്ക് എടുത്തിട്ട് അത് അവിടെ വെച്ച് മാനേജ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഇൻകവും എക്സ്പെൻസും നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. ഞാൻ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് അത് ആഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് എല്ലാ മാസവും അത് കറക്റ്റായിട്ട് അത് നോക്കി ഷീറ്റിൽ ആഡ് ചെയ്യുക, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുവേണ്ടി ഒരു സെപ്പറേറ്റ് അക്കൗണ്ട് എടുക്കുന്നതോടുകൂടി ആ ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടും. എളുപ്പത്തിൽ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് എനിക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു പർപ്പസിനായിട്ട് ഞാൻ ഫൈ മണി അക്കൗണ്ട് എടുക്കുകയാണ്. ഇനി ഒരു നിയോ ഗ്ലോബൽ കാർഡിൻ്റെ നെഗറ്റീവ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും പറഞ്ഞാൽ നമുക്കിതിനകത്ത് റിവാർഡ് പോയിന്റോ ക്യാഷ് ബാക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിലവിൽ ലഭിക്കുന്നില്ല. ഫൈ മണി ആയാലും നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്, ജൂപ്പിറ്റർ ആണെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ഈ ഒരു നിയോ ഗ്ലോബൽ നിയോ ഗ്ലോബൽ കാർഡിൽ അങ്ങനെയുള്ള റിവാർഡ് ക്യാഷ് ബാക്ക് സിസ്റ്റം ഒന്നും തന്നെ നിലവിലില്ല. അതിന് കാരണം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കാർഡ് ടാർഗറ്റ് ചെയ്യുന്നത് ഇന്റർനാഷണൽ ട്രാവലേഴ്സിനാണ്, അല്ലാതെ ഇന്ത്യക്കുള്ളിലുള്ള ഡൊമസ്റ്റിക് അക്കൗണ്ട് ഹോൾഡേഴ്സിനെ അല്ല അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ളവർക്കായിട്ടുള്ള നിയോൻ്റെ ഒരു പ്രൊഡക്റ്റാണ് നിയോക്സ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം. അതും ഒരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അതിനെപ്പറ്റി ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നിയോ ഗ്ലോബൽ കാർഡ് ടാർഗറ്റ് ചെയ്യുന്നത് ഇന്ത്യക്ക് വെളിയിലേക്ക് ട്രാവൽ ചെയ്യുന്നവർ, അതുപോലെ തന്നെ ഇന്ത്യക്ക് വെളിയിൽ പഠിക്കാനായിട്ട് പോകുന്ന സ്റ്റുഡൻസ്, അങ്ങനെയുള്ളവരെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഫീച്ചേഴ്സൊക്കെ ഇതിൻ്റെ അകത്ത് ബണ്ടിൽഡ് ആണ്. ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീ വേവ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യക്കുള്ളിലുള്ള ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ ലോഞ്ചുകൾ നമുക്ക് സൗജന്യമായിട്ട് ആക്സസ് തരുന്നുണ്ട്. പിന്നെ ട്രാവൽ റിലേറ്റഡ് വിവിധ മർച്ചൻസുമായി ടൈപ്പ് ആയിട്ട് വിവിധതരം ഓഫേഴ്സ് ഇപ്പോൾ നിലവിൽ നിയോ ഗ്ലോബൽ പ്ലാറ്റ്ഫോംസിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു നിയോ ഗ്ലോബൽ കാർഡിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആകുകയാണ്. ഞാൻ അക്കൗണ്ടിനെ പറ്റി വീഡിയോ ചെയ്തു, അതുകൂടാതെ ഇപ്പോൾ ഡെബിറ്റ് കാർഡ് വന്നു, ഡെബിറ്റ് കാർഡ് അൺബോക്സ് ചെയ്തു, അതിൻ്റെ ഡീറ്റെയിൽസും വിശദീകരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ഒരു ലൈക്ക് നൽകുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Money Malayalam dot com website സന്ദർശിക്കുക, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എൻ്റെ ഓഫർ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും.
Link in below.